നമസ്കാരം. നിത്യാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവദാ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്ന് പറയാൻ പോകുന്നത് ഗുരുവിനെ പറ്റിയാണ്. ഹൃദയത്തിൽ പ്രകാശമായി, ബുദ്ധിയിൽ ജ്ഞാനമായി, ഓരോ കർമ്മപഥങ്ങളിലും കൈപിടിച്ച് നയിക്കുന്ന അദൃശ്യ ശക്തിയായി ഗുരു എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ശരിക്കു പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ലക്ഷ്യം ആത്മസാക്ഷ സാക്ഷാത്കാരമാണെന്ന് പറയും. പക്ഷേ ആത്മസാക്ഷാത്കാരമാണോ എന്ന് ചോദിച്ചാൽ ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ ഒരു ഗുരുവിനെ തേടലാണ് എന്ന് മറ്റൊരു ഭാഷയിൽ പറയാം. കാരണം ഗുരുവിലൂടെ അല്ലാതെ നമ്മളൊരിക്കലും ആ ആത്മസാക്ഷ സാക്ഷാത്കാരം അല്ലെങ്കിൽ ആ സത്യത്തിൻ്റെ പാതയിലേക്ക് നമ്മൾ എത്തില്ല. ഗുരുവിനെ ലഭിച്ചവർ മഹാഭാഗ്യവാന്മാരാണ്, മഹാഭാഗ്യവാന്മാരാണ് അവർ. ഗുരുവിനെ ലഭിക്കാത്തവരോ അവരും ഭാഗ്യവാന്മാർ തന്നെയാണ്. കാരണം ഗുരുവിനെ തേടിയുള്ള ആ യാത്ര, ആ അന്വേഷണം ഒരിക്കലും നിർത്താതെ നിർത്താതെ നിങ്ങളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക. ഒരിക്കൽ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ ഗുരു പ്രത്യക്ഷപ്പെടും. ഏറ്റവും വലിയ ഭാഗ്യമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ഗുരുവിനെ ലഭിക്കുക എന്നത്. ഞാൻ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം പലരും ഈ ജ്യോതിഷ വാർത്ത എല്ലാം കേട്ട ശേഷം അവർ ഗുരുവിനെ പറ്റി ധാരാളം ഇങ്ങനെ ചോദിക്കാറുണ്ട്. പലരും പറയും, ഞാൻ അങ്ങയെ ഗുരുവായിട്ട് സങ്കല്പിച്ചോട്ടെ, പലരും ചോദിക്കാറുണ്ട്. ചിലർ ഇങ്ങോട്ട് പറയും, ഞാൻ ഗുരുവായിട്ട് സങ്കല്പിക്കണു, അങ്ങനെയൊക്കെ പറയും. പാവം അവരുടെ ആ ഒരു ഗുരുവിൻ്റെ ഒരു തൃഷ്ണ, ഗുരുവിനെ അവരെ ഗുരുവിനെ അന്വേഷിക്കുകയാണ് നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. ഗുരു ആരാണ്? ശരിക്കു പറഞ്ഞാൽ ഗുരുവിനെ പറ്റി ധാരാളം ഗുരുഗീത, അതല്ലെങ്കിൽ അവധൂത ഗീത, ഇങ്ങനെയുള്ള വിഷയ ഇങ്ങനെയുള്ള ഗീതകളിൽ ഒരുപാട് പുരാണങ്ങളിൽ ഉപനിഷത്തുകളിൽ ഒക്കെ ഗുരുവിനെ പറ്റി സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ ദേവി ഉപാസനാ സംബന്ധമായ ശ്രീവിദ്യാ സമ്പ്രദായത്തിലെല്ലാം വളരെയധികം ഗുരുവിനെ സങ്കല്പിച്ചിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാമുണ്ട്. ഇപ്പോൾ നമ്മളൊരു പൂജ കഴിക്കുകയാണെങ്കിൽ തന്നെ ആദ്യം ഗും ഗുരുഭ്യോ നമ ഗംഗണപതേ നമ എന്ന് ആദ്യം ഗുരുവിനെ നമ്മൾ വന്ദിക്കും. അങ്ങനെയാണ്. ഇപ്പോൾ ഒരു പൂജ തുടങ്ങുമ്പോൾ ദേഹശുദ്ധി തന്നെയാണെങ്കിലും ആ ഗുരുവിനെ സങ്കല്പിച്ചിട്ടുള്ള ഒരു മന്ത്രമാണ് ആദ്യം ജപിക്കുക. ശതധാരമ സമക്ഷീയമാണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മന്ത്രം ജപിച്ചുകൊണ്ടാണ്, ഗുരുവിനെ സങ്കല്പിച്ചിട്ടുള്ള ആ മന്ത്രം ജപിച്ചുകൊണ്ടാണ് ദേഹശുദ്ധി, അതായത് പൂജയുടെ ആദ്യപടിയായിട്ടുള്ള ദേഹശുദ്ധി തന്നെ ചെയ്യുന്നത്. അത്ര പ്രാധാന്യം ഗുരുവിനുണ്ട്. ചോദിക്കാം, ഗുരുവും ഗണപ എന്തുകൊണ്ടാണ് ഗുരുവിന് പ്രാധാന്യം, ആദ്യം ഗണപതിയല്ലേ വന്ദിക്കേണ്ടതെന്ന്? ഈ ഗണപതി ആരാണെന്ന് കാണിച്ചു തരുന്ന ആൾ ഗുരുവാണ്. അതുകൊണ്ടാണ് ഗുരുവിൻ്റെ പ്രാധാന്യം. അപ്പോൾ അത്രയ്ക്കൊക്കെ പ്രാധാന്യം ഗുരുവിനുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഗുരു ഒരു ശില്പിയാണ്. ഒരു ശില്പിയെ മനസ്സിൽ ഇങ്ങനെ സങ്കല്പിക്കുക. കുറേ കരിങ്കല്ലുകൾ ഇങ്ങനെ കൂട്ടിയിരിക്കുന്നു. ശില്പി ഒരു ചുറ്റികയായിട്ട് വന്നിട്ട് ഓരോ കരിങ്കല്ലിലും ഇങ്ങനെ അടിച്ചു നോക്കും, അത് പൊട്ടുമോ ഇല്ലയോ, അതിന് ബലമുണ്ടോ എന്ന്. അങ്ങനെ അടിച്ചു നോക്കിയിട്ട് ചില കരിങ്കല്ലുകൾ ഈ ശില്പി തിരഞ്ഞെടുക്കും. എന്നിട്ട് തൻ്റെ ആ ശില്പം ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഈ ശില്പത്തിൻ്റെ പണി ആരംഭിക്കും. തൻ്റെ ഉളി കൊണ്ട് ചുറ്റിക കൊണ്ട് ആഞ്ഞ് ആഞ്ഞ് ആ കല്ലിലിങ്ങനെ അടിക്കും. ആ കല്ല് വേദന കൊണ്ട് ഇങ്ങനെ പൊളയും. കുറേ വേദന സഹിക്കണം. ഗുരു ഉളി കൊണ്ടിങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും, ചുറ്റിക കൊണ്ടടിക്കും. വേദന എല്ലാം സഹിച്ച് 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 ഈ കരിങ്കല്ല് ഇങ്ങനെ സഹിച്ച് അവിടെ ഇരിക്കും. അതിനുശേഷമാണ് അതാ ആ വെറുതെ കിടന്ന ആ ഒരു കരിങ്കല്ലിൻ്റെ കഷ്ണം അതിമനോഹരമായൊരു sreekrishna വിഗ്രഹമായി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ദേവീ വിഗ്രഹമായി മാറിയിരിക്കുന്നു. അതൊരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച് ഒരാചാര്യൻ അതിന് ആ പ്രാണചൈതന്യം കൊടുത്ത് അത് ഈശ്വരനായി മാറുന്നു. പിന്നീട് ആ കരിങ്കല്ല്, ആ ശില്പിയുടെ പണിശാലയിൽ കിടന്ന ആ കരിങ്കല്ല് ഈശ്വരനായി ആരാധിക്കപ്പെടുന്നു. ആയിരക്കണക്കിന് മനുഷ്യർ അതിന് മുമ്പിൽ കൈകൂപ്പുന്നു. ആയിരങ്ങൾ അതിന് നൈവേദ്യവും മാലയും പൂക്കളും മറ്റ് ദ്രവ്യങ്ങളും അതിന് മുമ്പിൽ സമർപ്പിക്കുന്നു. ആ കരിങ്കല്ല് ഈശ്വരനായി മാറിയിരിക്കുന്നു. ഇത് തന്നെയാണ് ഒരു ഗുരുവും ചെയ്യുന്നത്. സാധാരണക്കാരായ നമ്മളെ ആത്മജ്ഞാനം തന്ന് ആ ആത്മീയ മാർഗത്തിലൂടെ കൈപിടിച്ച് നയിച്ച് നമ്മളെ ഈശ്വര സ്വരൂപമാക്കി മാറ്റുന്നു.
അയം ബ്രഹ്മാസ്മി എന്നോ അല്ലെങ്കിൽ തത്വമസി എന്നോ ഒക്കെയുള്ള അർത്ഥതലത്തിലേക്ക് ഗുരു നമ്മളെ പിടിച്ചുയർത്തുന്നു. ഇതാണ് ഗുരു. കുറേ വേദനകൾ സഹിക്കണം ഗുരുവിൻ്റെ കൂടെ നടക്കുമ്പോൾ, കുറേ പരീക്ഷണങ്ങൾ നേരിടണം ഗുരുവിൻ്റെ കൂടെ നടക്കുമ്പോൾ. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ആ കരിങ്കല്ല് വെറും ഒരു കരിങ്കല്ല്, ആ കരിങ്കല്ലിനെ എവിടെയൊക്കെയോ ആവാം. അതിനൊരു കെട്ടിടത്തിൻ്റെ ഒരു കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആ കരിങ്കല്ല് തന്നെ വേറെ ഏതെങ്കിലും ഒരു ജലാശയത്തിൻ്റെ നിർമ്മാണത്തിൽ ഉപയോഗിക്കാം, തുണി അലക്കണ കല്ലായിട്ട് ഉപയോഗിക്കാം, ഒരു കല്ലിനെ ഏതൊക്കെ തരത്തിൽ ഉപയോഗിക്കാം. പക്ഷേ ആ ഗുരു എന്ന ശില്പിയുടെ സ്പർശം ആ കല്ലിനെ ഈശ്വരനാക്കി മാറ്റിയിരിക്കുന്നു. അതാണ് ഗുരു. ഞാൻ ആദ്യം ചൊല്ലിയ ഉപനിഷത്തിലെ ശ്ലോകമാണ് ഗുരുവിൻ്റെ ലക്ഷണം. ഗുരു ഗുണാതീതനാണ്. ഗുരുവിന് യാതൊരു ആഗ്രഹങ്ങളുമില്ല, യാതൊരു മോഹമില്ല. ശിഷ്യൻ്റെ കയ്യിൽ നിന്ന് ഗുരു ഒന്നും പ്രതീക്ഷിക്കുന്നുമില്ല. അചലമാണ്, ആ മനസ്സ് ചലിക്കുന്നേയില്ല. അത് നിത്യാനന്ദ പൂർണ്ണമാണ്. ആ ബ്രഹ്മാനന്ദത്തിൽ ലയിച്ചിരിക്കുന്ന സ്വരൂപമാണ് ഗുരുവിൻ്റേത്. ഗുരുവിന് യാതൊരു പക്ഷാഭേദങ്ങളുമില്ല. ഗുരു യാതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെയുള്ള ഗുരുക്കന്മാരെ ലഭിക്കാൻ വളരെ നമുക്ക് ഭാഗ്യം വേണം. ഗുരു ജീവനോടെ ഇരിക്കുന്ന ഈശ്വരനാണ്, പ്രത്യക്ഷ ദൈവമാണ്, സംശയമൊന്നും വേണ്ട. നമ്മുടെ മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് ഗുരുവിനെ അളക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഗുരു എപ്പോഴും നമ്മുടെ ബുദ്ധിക്ക് അതീതമായി നിൽക്കുന്ന ആ ആത്മസ്വരൂപമാണ് ഗുരു. പലർക്കും പല ഗുരുക്കന്മാരുണ്ടാവും, ജീവനോടെ ഇരിക്കുന്ന ഗുരുക്കന്മാരുണ്ടാവും, ചില ഗുരുക്കന്മാർ മരിച്ചു പോയവരുണ്ടാവും. പക്ഷെ അതൊന്നും അതൊന്നും ഇവിടെ ബാധകമേ അല്ല. ചില ആൾക്കാരുണ്ട്, ഒരു ഗുരുവിൻ്റെ കൂടെ കുറേ കാലം പോവും, അതിനുശേഷം അദ്ദേഹം സമാധിയാവുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹം മരിച്ചു കഴിയുമ്പോൾ പിന്നെ അടുത്ത വേറൊരു ജീവി ജീവിച്ചിരിക്കുന്ന ആളുടെ കൂടെ പോവും. അത് തെറ്റാണ്. കാരണം ഗുരു തൻ്റെ ശരീരത്തെ മാത്രമേ ത്യജിക്കുന്നുള്ളൂ. എല്ലാവിധ ആ ഗുരുവിൻ്റെ എല്ലാ ഗുണങ്ങളോടും കൂടി ഗുരു ഈ ശൂന്യതയിൽ, ഈ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നു. ശ്രീരാമകൃഷ്ണദേവൻ്റെയും വിവേകാനന്ദ സ്വാമികളുടെയൊക്കെ ആ അനുഭവങ്ങൾ അങ്ങനെയല്ലേ? ശ്രീരാമകൃഷ്ണദേവൻ സമാധി ആയതിനു ശേഷവും വിവേകാനന്ദ സ്വാമികൾക്ക് എത്രയോ പ്രാവശ്യം ദർശനം കിട്ടിയിട്ടുണ്ട്. തിരുവണ്ണാമലയിലെ രമണ മഹർഷി എത്രയോ പേർക്ക് ദർശനം ലഭിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം ശരീരം ഉപേക്ഷിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, ഗുരു എങ്ങോട്ടും പോകുന്നില്ല. അപ്പം അതുകൊണ്ട് ഗുരു മരിച്ചുപോയി അല്ലെങ്കിൽ ശരീരം ത്യജിച്ചു എന്ന് കരുതി വീണ്ടും ഒരു ഗുരുവിനെ തിരഞ്ഞെടുക്കുന്ന തെറ്റാണ്. ഗുരു നമുക്ക് ഓരോ ഒരാളെ പാടുള്ളൂ, ഉറച്ച ഒരു ഗുരുവായിരിക്കണം.
വേറെ ഗുരുക്കന്മാരുണ്ട്. ഇപ്പോൾ കാരണ ഗുരുക്കന്മാർ, നമ്മളെ യഥാർത്ഥമായൊരു ഗുരുവിൻ്റെ അടുത്തേക്ക് നമ്മളെ പറഞ്ഞു വിടുന്ന ഒരാളെയാണ് കാരണഗുരു എന്ന് പറയുക. അങ്ങനെ കാരണ ഗുരുക്കന്മാരുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് നമ്മുടെ ജീവിത സഞ്ചാരത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന അനേക മഹാത്മാക്കളുണ്ട്. അവരെല്ലാം ഗുരുക്കന്മാരാണ്. നമ്മളെ ഓരോ കാര്യങ്ങളിൽ പറഞ്ഞ് കൈപിടിച്ച് നയിക്കുന്നവർ ഗുരുക്കന്മാരാണ്. ഗുരുവിൻ്റെ അടുത്തിരിക്കുമ്പോൾ തന്നെ ഗുരു ചിലപ്പോൾ നമുക്ക് വായുകൊണ്ടായിരിക്കില്ല പറഞ്ഞു തരിക. ഗുരുവിൻ്റെ ഒരു ദൃഷ്ടി മതി, നേത്രദീക്ഷ എന്ന് പറയും. ഒന്ന് നമ്മളെ ഒന്ന് ശക്തമായിട്ട് നോക്കിയാൽ മതി, നമ്മുടെ മനസ്സിലെ എല്ലാ സംശയങ്ങളും മാറും. അങ്ങനെയുള്ള ഗുരുക്കന്മാർ ആണ് നമ്മുടെ സനാതന ധർമ്മത്തിൻ്റെ അടിസ്ഥാനം. ഗുരു ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഗുരു നിങ്ങളുടെ ബഹുമാനം പോലും പ്രതീക്ഷിക്കുന്നില്ല. ഒന്നും ഗുരുവിന് വേണ്ട. ഗുരു നിറയെ തരുന്ന ആൾ മാത്രമാണ്. ഗുരു എപ്പോഴും ശരീരബോധത്തിനപ്പുറം നിൽക്കുന്ന ഒരാളാണ്. ഗുരു എപ്പോഴും സത്യത്തിൽ നിന്ന് വ്യതിചലിക്കാതെ സഞ്ചരിക്കുന്ന ഒരാളാണ്. സത്യം പരം ധീമഹി. ആ സത്യത്തിൻ്റെ മാർഗത്തിലൂടെ മാത്രം ചലിക്കുന്ന ആളാണ് ഗുരു. ഗുരുവിന് പി ആർ വർക്കോ അല്ലെങ്കിൽ സാമ്പത്തികമായ മോഹങ്ങളോ വലിയ കോളേജ് നടത്തണമെന്നോ അല്ലെങ്കിൽ വലിയ വലിയ സ്ഥാപനങ്ങൾ നടത്തണമെന്നുള്ള ആഗ്രഹമൊന്നും ഗുരുക്കന്മാർക്കുണ്ടാവില്ല. അവരാ നിശ്ചത നിശ്ചലതയിൽ അവർ രമിക്കുന്നവരാണ്. ആത്മാരാമന്മാരാണ്, ആത്മാവിൽ രമിക്കുന്നവരാണ്. അപ്പം അതുകൊണ്ട് ധാരാളം ഗുരുക്കന്മാരാൽ പുണ്യമാക്കപ്പെട്ട, അവരുടെ ജന്മത്താൽ പുണ്യമാക്കപ്പെട്ട ദേശമാണ് ഭാരതം. ആ ഭാരതഭൂമിയിലെ ഏതെങ്കിലും ഒരു ഗുരുവിനെ മനസ്സാ നിങ്ങൾ ഗുരുവായി സങ്കല്പിച്ചുകൊണ്ട് വേണം നിങ്ങൾ ജീവിക്കാൻ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ജീവിച്ചിരിക്കുന്ന യഥാർത്ഥ ഗുരുവിനെ നമുക്ക് ലഭിക്കാം. എത്രയോ ഗുരുക്കന്മാരാണ് നമ്മുടെ എല്ലാം ഈ സ്മൃതി മണ്ഡപത്തിൽ ഇങ്ങനെ ആ മണ്ഡലത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര പേരാണ്. നിങ്ങൾ ജപിക്കുമ്പോൾ ഒക്കെ ഒരു മിനിറ്റെങ്കിലും നിങ്ങൾ ആദ്യം ഗുരുവിനെ സ്മരിച്ചിട്ട് വേണം. ഗുരു ഉണ്ടാവട്ടെ ഇല്ലാണ്ടാവട്ടെ, ഗുരു ഇല്ലാത്തവരെ ദക്ഷിണാമൂർത്തിയായിട്ട് ഗുരുവായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് ഒരു എട്ട് ഉരുവെങ്കിലും ഗും ഗുരുഭ്യോ നമ എന്ന് ജപിച്ചിട്ട് വേണം ബാക്കിയുള്ള മന്ത്രം നിങ്ങൾ ജപിക്കാൻ. ആദ്യം ഗുരുവിനെ സ്മരിക്കണം, പിന്നെ ഒന്ന് ഗണപതിയെ സ്മരിക്കണം, ശേഷമാണ് നിങ്ങളുടെ ആ ജപങ്ങളോ കാര്യങ്ങളോ ഒക്കെ ചെയ്യേണ്ടത്. ഗുരു, ആ ഗുരുവിൻ്റെ ഗുരുവിനെ പരമഗുരു എന്ന് പറയും, അതിൻ്റെയും ഗുരുവിനെ പരമേഷ്ഠി ഗുരു എന്ന് പറയും. അങ്ങനെയൊക്കെയാണ് ജ്യോതിഷത്തിലെല്ലാം ഗുരുക്കന്മാർക്ക് വലിയ പ്രാധാന്യമാണുള്ളത്.
ഗുരുക്കന്മാരുടെ അനുവാദമില്ലാതെ ഒന്നും നമുക്ക് ചെയ്യാൻ തന്നെ പറ്റില്ല. അത് പലപ്പോഴും ഈ കുറച്ചെല്ലാം പഠിച്ചിട്ട് ഈ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവർ പിന്നീട് വലിയ രോഗങ്ങളോ ദുഃഖങ്ങളോ ഒക്കെ അനുഭവിക്കേണ്ടി വരും, വരാറുണ്ട്. അപ്പം അതിന് കാരണം അവർക്ക് വേണ്ട പോലുള്ള ഗുരു ഗുരുമന്ത്രദീക്ഷ ഇല്ലാണ്ടും ഗുരുപദേശം ഇല്ലാണ്ടും ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നതുകൊണ്ടാണ്. കാരണം ജ്യോതിഷത്തിന് ഒരാളുടെ ദുരിതത്തെ മാറ്റുകയാണല്ലോ. അപ്പം അതിന് കുറച്ചൊക്കെ ഒരു അതിനൊരു സൈഡ് എഫക്റ്റ് ഉണ്ട്. മറിച്ച് ഒരു ഗുരുപരമ്പരയിൽ നമ്മൾ നിൽക്കുമ്പോൾ അതിൻ്റെ ശക്തി ഒന്ന് വേറെയാണ്. അതുകൊണ്ടാണ് എപ്പോഴും ഗുരുപദേശത്തോടു കൂടി മാത്രമേ ജ്യോതിഷം കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. കാര്യം ഇന്നത്തെ കാലത്തൊക്കെ ഇപ്പോൾ കന്യാകുമാരിയിലോ അല്ലെങ്കിൽ തിരുച്ചെന്തൂരൊക്കെ പോയിട്ട് കടയിൽ പോയിട്ട് ഈ കവടി മേടിച്ചുകൊണ്ട് വന്നിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അതെല്ലാം അവരുടെ അവരുടെ തന്നെ ജീവിതത്തിന് വലിയൊരു ഒരു ഒരു ദോഷമാണ്. മറിച്ച് ഒരു ഗുരുപരമ്പരയിൽ പെടുമ്പോൾ നമ്മുടെ രക്ഷയ്ക്ക് ആയിട്ട് നമ്മൾ ആ ദുരിതങ്ങളെ മാറ്റിക്കൊടുക്കുമ്പോൾ നമ്മളുടെ രക്ഷയ്ക്കായിട്ട് ആ ഗുരുവിൻ്റെ ഗുരു പരമ്പരയുടെ ഒരു അനുഗ്രഹ വിശേഷം ഉണ്ടാവും. അതുകൊണ്ട് വലിയ ദോഷങ്ങൾ സാധാരണ കാണാറില്ല ഒരു ഗുരുപരമ്പരയിലൂടെ പോകുന്ന ജ്യോത്സ്യന്മാർക്ക്. പിന്നെ ഒന്നുകൂടി ഈ ഗുരുവിൻ്റെ വിഷയവും ജ്യോതിഷ വിഷയമൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രം ഒന്നുകൂടി പറയുന്നു, എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ ഇങ്ങനെയുള്ള ഒക്കെയാണ് നമ്മുടെ രീതികളെന്ന്, ജ്യോതിഷത്തിൻ്റെ രീതികൾ. ഇപ്പോൾ ഒരു ഗുരുപദേശം, കവടിയുടെ ഉപദേശം സാധാരണ ഒരു അഞ്ചോ ആറോ ഏഴോ വർഷമൊക്കെ ഒരു ഗുരുനാഥൻ്റെ കൂടെ നടന്നു കഴിയുമ്പോഴാണ് ഈ കവടി ഒരു മന്ത്രത്തോടു കൂടി ഉപദേശിക്കുക. പക്ഷെ ആ ഉപദേശം എന്നേക്കുമല്ല, ആ ഉപദേശം ഒരു വർഷത്തേക്ക് മാത്രമാണ്. അത് മനസ്സിലാക്കണം. ഒരു ഗുരു കവടി തരണത് ഒരു വർഷത്തേക്ക് മാത്രമാണ്. എന്താ കാരണം? അടുത്ത വർഷം വിജയദശമി ദിവസം അവനവൻ്റെ നാളും പേരും പറഞ്ഞ് ആ ഗുരുവിൻ്റെ മുമ്പിൽ വെച്ച് അവനവൻ തന്നെ രാശി വയ്ക്കും. അപ്പം ഞാൻ പ്രശ്നം വയ്ക്കുക, ഞാൻ എൻ്റെ പേരിൽ എൻ്റെ നക്ഷത്രം സങ്കല്പിച്ച് എൻ്റെ ഗുരുവിൻ്റെ മുമ്പിൽ ഈ വിജയദശമി ദിവസം ഞാൻ പ്രശ്നം വയ്ക്കും. ആ പ്രശ്നത്തിൽ നിന്ന് കിട്ടുന്ന ആരൂഢം നോക്കിയാൽ ഞാൻ ഒരു വർഷം ചെയ്ത നന്മ തിന്മകൾ എന്തൊക്കെയാണെന്ന് ഗുരുനാഥന് വേഗം മനസ്സിലാവും, ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. അദ്ദേഹം ഒന്ന് ചിരിക്കും. അതിനുശേഷം ആണ് വീണ്ടും ഒന്നുകൂടി അടുത്തൊരു വർഷത്തേക്ക് വിജയദശമി തൊട്ട് വിജയദശമി ദിവസം വരെയാണ് വീണ്ടും കവടി ഉപദേശിക്കുക. വളരെ ഗൗരവമായ ദോഷങ്ങൾ കണ്ടാൽ ഒരു സംശയവും വേണ്ട, ഗുരുനാഥന്മാർ പറയും കവടി അവിടെ ഇരുന്നോട്ടെ എന്ന് പറയും, തിരിച്ചു തരില്ല. അതോടെ ജ്യോതിഷം ജ്യോത്സ്യൻ എന്നുള്ള അത് കഴിഞ്ഞു, പിന്നെ വല്ല വേറെ ഏതെങ്കിലും ജോലിക്ക് പോകാം. അങ്ങനെയൊക്കെ ധാരാളം സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ രാശിയിൽ കാണും, അത് ശരിയല്ല എന്ന് കണ്ടാൽ ഗുരുനാഥന്മാർ പറയും കവടി അവിടെ വെച്ചോളൂ എന്ന് പറയും, എടുക്കണ്ട എന്ന് പറയും, കഴിഞ്ഞു. അങ്ങനെയാണ്. അല്ലാതെ ജീവിതകാലം മുഴുവൻ ഒരു ആൾക്ക് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടല്ല കവടി കൊടുക്കുക.
ഇതൊക്കെ ഞാൻ പറയണത് ഇത്ര സൂക്ഷ്മമായ ഒരു പദ്ധതിയിലൂടെ പോകുന്ന ഒന്നാണ് നമ്മുടെ കേരളീയ ജ്യോതിഷം. അത്രമാത്രം സത്യത്തിനും അത്രമാത്രം ഗുരുവിനും ഗുരു പരമ്പരയ്ക്കും എല്ലാം പ്രാധാന്യമുള്ള ഒരു രീതി കൂടിയാണ് ജ്യോതിഷം. അതും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് പറഞ്ഞത്. ഗുരുവില്ലാതെ ഒരടി പോലും നമുക്ക് ഈ ശാസ്ത്രത്തിൽ മുമ്പോട്ട് വയ്ക്കാൻ പറ്റില്ല, ഒരു ശാസ്ത്രത്തിലും. ഗുരു അങ്ങനെയാണ്. ഗുരുവിൻ്റെ സ്പർശം മതി നമ്മളെ അത്രയ്ക്ക് മാറ്റും. അതുകൊണ്ട് എല്ലാവരും ഒരു സദ്ഗുരുവിന് വേണ്ടി, ഒരു നല്ല ഗുരുവിന് വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഉദ്ദേശം ശുദ്ധവും നിങ്ങളുടെ ഉദ്ദേശം ധർമ്മത്തിൽ അധിഷ്ഠിതവുമാണ്, ആത്മാർത്ഥവുമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിൽ ഗുരു വരും. ഇനി ഒരു ചെറിയ കാര്യം കൂടി, ഞങ്ങളെപ്പോലെയുള്ള ചെറിയ ചെറിയ ആൾക്കാരെ ഗുരുവായിട്ട് സങ്കല്പിച്ചോട്ടെ എന്ന് ചോദിക്കുന്നവരോട്, സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ആ സൂര്യനെ സ്വീകരിക്കാൻ വേണ്ടി ഒരു നിലവിളക്ക് കൊളുത്തി വയ്ക്കും, ഒരു തിരി കൊളുത്തി വയ്ക്കും. ആ നിലവിളക്കിലെ ആ ഒരു തിരിക്ക് ഒരിക്കലും സൂര്യനാവാൻ കഴിയില്ല. ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ആ നിലവിളക്കിലെ ഒരു തിരി മാത്രമാണ്. ഗുരു സാക്ഷാൽ സൂര്യഭഗവാനാണ്. ആ സൂര്യഭഗവാനെ പോലെ പ്രജ്വലിതനാണ് ഗുരു. ഞങ്ങളൊക്കെ അതിലെ ഒരു തിരി മാത്രം. നമസ്കാരം.